തിരൂരിലെ എൽ ഡി എഫ് ഉപരോധം ക്രമസമാധാന പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ പോലീസ് ചർച്ചയ്ക്ക് ക്ഷണിച്ചപ്പോൾ സെക്രട്ടറിയെ നഗരസഭാധ്യക്ഷ മുടക്കിയെന്ന ആരോപണവുമായി പ്രതിപക്ഷം. കൌൺസിൽ യോഗത്തിൽ ആരോപണമുന്നയിച്ച പ്രതിപക്ഷത്തെ പൊളിച്ചടുക്കി നഗരസഭാധ്യക്ഷ എ പി നസീമ. നഗരസഭാ സെക്രട്ടറിയെ കൊണ്ട് വിശദീകരണം നൽകിച്ചതോടെ ഉത്തരംമുട്ടിയ പ്രതിപക്ഷം തടിയൂരി. ചൊവ്വാഴ്ച നടന്ന യോഗത്തിലാണ് തിങ്കളാഴ്ചയിലെ ഉപരോധ സമരവും സമരത്തെ ചൊല്ലിയുണ്ടായ ക്രമസമാധാന പ്രശ്നങ്ങളും ചർച്ചയായത്. യോഗം ആരംഭിക്കാനിരിക്കെ ഭരണപക്ഷാംഗം ഹാരിസ് അന്നാരയാണ് സമരം യോഗത്തിൽ ഉന്നയിച്ചത്. സമരത്തിനിടെ നഗരസഭയിലെ ജീവനക്കാർ ആക്രമിക്കപ്പെട്ടെന്നും ഇതിനെതിരെ നഗരസഭ സ്വീകരിച്ച നടപടി സെക്രട്ടറി വ്യക്തമാക്കണമെന്നും ഹാരിസ് പറഞ്ഞു.
എന്നാൽ കഴിഞ്ഞ ദിവസം നഗരസഭയിലെ ജോലിക്കെത്തിയ താൽക്കാലിക ജീവനക്കാരടക്കം ഒരു പറ്റം ആളുകൾ ഓഫീസിലേക്ക് കയറി വന്നു മാരകമായി ആക്രമിച്ചു. ഇപ്പോഴും അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഞാനാണ് ഇന്നലെ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഒരാളുടെ ഷോൾഡർ ഇളകിയിട്ടുണ്ട്, പെയിൻ ഇപ്പോഴും അതേപോലെ നിൽക്കുകയാണ്, അറിയാവുന്ന ആളുകൾ. അപ്പോ ഇത്തരം ആളുകൾക്കെതിരെ ഇവർക്ക് സംരക്ഷണം നൽകേണ്ട ബഹുമാനപ്പെട്ട നമ്മുടെ സെക്രട്ടറി എന്ത് നടപടി എടുത്തു എന്ന് അറിയണം.
രേഖാമൂലം പോലീസിന് പരാതി നൽകിയിട്ടുണ്ടെന്ന് നഗരസഭാ സെക്രട്ടറി വിശദീകരിച്ചതിന് പിന്നാലെയാണ് പ്രതിപക്ഷം നഗരസഭാധ്യക്ഷയ്ക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്.
കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ Maulana arts science and commerce കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം.
ക്രമസമാധാന പ്രശ്നത്തിനുള്ള സാധ്യത മുന്നിൽ കണ്ട് പോലീസ് ചർച്ചയ്ക്ക് ക്ഷണിച്ചെങ്കിലും സെക്രട്ടറിയെ നഗരസഭാധ്യക്ഷ പിന്തിരിപ്പിച്ചുവെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷിന്റെ ആരോപണം. ഇതിനു പിന്നാലെ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനിടെ പ്രതിപക്ഷം നഗരസഭാധ്യക്ഷയുടെ ചേംബറിന് മുന്നിലുമെത്തി.
തിരൂരിലെ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ പരസ്യമായി ഞങ്ങളോട് പറഞ്ഞത്, നഗരസഭാ സെക്രട്ടറി പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടുണ്ട്, ചർച്ചയ്ക്ക് അവരെ വിളിക്കുന്നുണ്ട്, സമരക്കാരും പോലീസുമായി ചർച്ച ചെയ്ത് ഈ വിഷയം പരിഹരിക്കണം എന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ നഗരസഭാ സെക്രട്ടറി പറയുകയാണ്, എന്നോട് ചെയർപേഴ്സൺ ചർച്ചയ്ക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ചെയർപേഴ്സന്റെ അനുമതി ഇല്ലാതെ എനിക്ക് ചർച്ചയ്ക്ക് വരാൻ കഴിയില്ല. ഇങ്ങനെ ഒരു നിലപാടാണ് നഗരസഭാ സെക്രട്ടറി സ്വീകരിച്ചത്.
അതല്ല, മാഷാടി ഇരിക്കി. അവരെല്ലാരും ഇരുന്നിട്ട് നിങ്ങളവിടെ പോയി. അവരെല്ലാരും ഇരുന്നിട്ട് നിങ്ങളവിടെ പോയി. ഞാൻ പറഞ്ഞിട്ട് പോയാ മതി. നിങ്ങൾ ഈ കണ്ട കളവ് മുഴുവൻ പറഞ്ഞുകൊണ്ട് പോണ്ട. ഞാൻ സെക്രട്ടറിയോട് എന്ത് പറഞ്ഞു എന്നുള്ളതിന് മറുപടി
പ്രതിപക്ഷ ആരോപണത്തിന് നഗരസഭാ സെക്രട്ടറിയെ കൊണ്ടുതന്നെ എ പി നസീമ മറുപടി പറയിപ്പിക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിന് അനുകൂലമാകുന്ന വിധത്തിൽ മറുപടി പറഞ്ഞു തുടങ്ങിയതോടെ ഇടപെട്ട് കൂടുതൽ വ്യക്തത വരുത്തിച്ചു.
വായിച്ച് മറുപടി പറഞ്ഞാൽ മതി. ഞാൻ ഇന്നലെ നിങ്ങളെ വിളിച്ചിട്ട് ഈ സമരക്കാരുമായി ചർച്ച ചെയ്യണ്ട എന്ന് പറഞ്ഞിരുന്നോ ഇല്ലയോ?
ഞാൻ ഈ സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ തിരൂർ ഡി വൈ എസ് പിനെ വിളിച്ചിരുന്നു. അപ്പോൾ അവര് ഡി വൈ എസ് പി എന്നോട് ചോദിച്ചത് ഇത് ചർച്ച ചെയ്ത് തീരുമാനമാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നഗരസഭയാകുമ്പോൾ തദ്ദേശ ഭരണ സംവിധാനമാണ്. ഞാനതിൻ്റെ ഒഫീഷ്യൽ ഹെഡ് ആണെങ്കിൽ പോലും അതിൻ്റെ കൗൺസിൽ ഹെഡ് എന്ന് പറഞ്ഞ ചെയർപേഴ്സണാണ്. അപ്പോൾ അതിനൊരു ചർച്ചയിലേക്ക് തീരു ചർച്ച ചെയ്ത് തീരുമാനിക്കണോ വേണ്ടതെന്നറിയാൻ ചെയർപേഴ്സണോട് ചോദിച്ചു. ചെയർപേഴ്സൺ
ചർച്ച ചെയർപേഴ്സൺ ചർച്ച ചെയ്യാൻ വരുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ ചർച്ചയ്ക്ക് വരുന്നില്ല.
ചെയർപേഴ്സൺ ഞാൻ പറഞ്ഞോട്ടെ, ചെയർപേഴ്സണോട് ഞാൻ ചോദിച്ചു, ചെയർപേഴ്സൺ ചെയർപേഴ്സൺ ചർച്ച
അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? വിശദമായിട്ട് പറഞ്ഞു കൊടുക്കി. ഇത് കുറെ നേരമായി ഈ കളവ് പറഞ്ഞേ. ദാ കേട്ടോളൂ.
ചർച്ച ചർച്ചയാവാമോ എന്ന് ഞാൻ ചെയർപേഴ്സണോട് ചോദിച്ചു. അപ്പോൾ ചെയർപേഴ്സൺ പറഞ്ഞു ചെയർപേഴ്സൺ ചർച്ചയ്ക്കില്ല, ചെയ്യില്ല എന്ന് തന്നെ ഒരു നിലപാടെടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സെക്രട്ടറി ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇതുപോലെയുള്ള സമരമുറകളൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ കാണുന്ന ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ സ്വഭാ എന്താണ് ഈ പറഞ്ഞ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായ കൗൺസിൽ പക്ഷെ അതിന് തയ്യാറായിരുന്നില്ല. സ്വാഭാവികമായിട്ടും സെക്രട്ടറി എന്ന നിലയിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് മാത്രമായിട്ട് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ട് ഒരു തീരുമാനം പറയാൻ പറ്റത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ എന്ത് പറഞ്ഞു, ചെയർപേഴ്സൺ ഇങ്ങനെയാണ് നിലപാടെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് മാത്രമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനം ഒരു ഈ സമരത്തെ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ബാക്കി ലോ ആൻഡ് ഓർഡർ കേസിൽ എന്താണോ നിങ്ങൾ നിലപാട് സ്വീകരിക്കുന്നത് അതുപോലെ ചെയ്യാനാണ് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്.
ഞാൻ നിങ്ങളോട് പങ്കെടുക്കണ്ടെന്ന് പറഞ്ഞോ?
ഒരിക്കലും ചെയർപേഴ്സൺ അല്ല, ചെയർപേഴ്സൺ ചെയർപേഴ്സൺ ഞാൻ പറഞ്ഞോട്ടെ, ചെയർപേഴ്സൺ എന്നെ ഇൻസ്ട്രക്ട് ചെയ്തെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞോ? ആ
അത് അദ്ദേഹം മനസ്സിലാക്കിയതിന് തകരാറായിരിക്കാം,
ആ അതാണ് അതാണ് അതാണ്
അദ്ദേഹം മനസ്സിലാക്കാൻ തകരാറായിരിക്കാം. ഞാൻ പറഞ്ഞത് ചെയർപേഴ്സൺ എന്തായാലും ചർച്ച ചെയ്യാൻ തയ്യാറല്ല, സ്വാഭാവികമായിട്ട് സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് മാത്രമായിട്ട് ഇത് ചർച്ച ചെയ്ത് രമ്യ പരിഹരിക്കാനുള്ള സിറ്റുവേഷൻ ഇല്ല, അതുകൊണ്ട് തന്നെ പാലൻസുള്ള നടപടി സ്വീകരിച്ചോളാനാണ് ഞാൻ പറഞ്ഞത്.
അത് എന്തോ ആവട്ടെ, ഞാൻ പറഞ്ഞു. നിങ്ങൾ ഇന്നലെ പത്രസമ്മേളനത്തിലും പറഞ്ഞു, ഇന്ന് കൗൺസിൽ യോഗത്തിലും പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. സെക്രട്ടറി ഇപ്പോഴും പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ സെക്രട്ടറിയോട് ഇല്ല, സെക്രട്ടറിയോട് ഞാൻ സമരം ഈ ചർച്ചയിൽ നിങ്ങൾ പങ്കെടുക്കണ്ടെന്നോ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്തോ, ഞാൻ വരൂലെന്നേ പറഞ്ഞുള്ളൂ. സെക്രട്ടറി, ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യണ്ടെന്ന് പറഞ്ഞോ? ചർച്ച ചെയ്യണ്ട എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞോ ഇല്ലയോ?
ചെയർപേഴ്സൺ എന്നോട് ചർച്ച ചെയ്യണമെന്നും പറഞ്ഞിട്ടില്ല.
ആ, വെരി ഗുഡ്. അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
ആ തയ്യാറാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോ അവരെ ചർച്ചയ്ക്ക് വിളിക്കാൻ ചെയർപേഴ്സൺ തയ്യാറാണോ?
ചെയർപേഴ്സൺ പറഞ്ഞത് കേട്ടിട്ട് ചൂളി കുത്തിരുന്നതല്ല. ആ, എന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങനെ നോട്ടടിച്ച് പോകണ്ടത്.
സെക്രട്ടറിയുടെ വിശദീകരണത്തോടെ തങ്ങളോട് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞ വിവരമാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷം ആരോപണത്തിൽ നിന്ന് തടിയൂരി. തുടർന്നാണ് യോഗം അജണ്ടകളിലേക്ക് കടന്നത്. Editor live, Tirur.
ഈ വർഷം പ്ലസ് ടു കംപ്ലീറ്റ് ആക്കിയവരാണോ? കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം. B S C Mathematics, B S C Psychology, B S C Computer Science, B A English Language and Literature, B A Sociology, B A Political Science, B A Economics, B A Travel and Tourism Management, B Com Finance, B Com Corporation, B Com Travel and Tourism, B Com Computer Application, A I C T E അംഗീകാരമുള്ള B B A, B C A കൂടാതെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സായ M A English, M Com എന്നീ കോഴ്സുകളാണ് മൗലാന കോളേജിലുള്ളത്. അഡ്വാൻസ്ഡ് ലാബുകൾ, എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് തുടങ്ങി കോളേജിലെ സ്റ്റുഡന്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ എന്നിവ നിങ്ങളുടെ ഡിഗ്രി പഠനം മികച്ചതാക്കുന്നു. മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട number nine one double eight two seven zero two double eight.